Hi, good morning. ഞാൻ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കൂട്ടുകാരെല്ലാം എന്തോ പറയുന്നു. ഞാൻ ഒരു മുട്ട roast ഉണ്ടാക്കാമെന്ന് വെച്ച് രാവിലെ ഇടിയപ്പവും മുട്ട roast. അപ്പം അതിൻ്റെ പണിയിലോട്ട് നമുക്ക് തുടങ്ങാം. ആദ്യം കടായി വെച്ചു, നമുക്ക് അടുപ്പ് കത്തിക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ, 2 ടേബിൾ സ്പൂൺ വേണ്ട, 1.5 ടേബിൾ സ്പൂൺ മതി. അത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് കുറച്ച് മുളക്, കുറച്ച് കടുകിടാം. കടുക് പൊട്ടുമ്പോഴത്തേന് നമുക്ക് കുറച്ച് മുളകിടാം. 2 മുളക് നമുക്കതിടാം. പിന്നെ ഇതിന് വേണ്ടത് ഉള്ളി, ഒരു 3 ഉള്ളി, ഒരു 8 7 മുട്ടയുണ്ട്. 7 മുട്ടയ്ക്ക് ഒരു 3-4 ഉള്ളിയോളം ഉണ്ട്. അതരിഞ്ഞത് സബോള, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക്, ഇത്രയും മതി. 2 പച്ചമുളക് കീറി, നമുക്ക് 2 പച്ചമുളക് കീറി ഉള്ളിയിലിടാം. ഒത്തിരി എരിവ് വേണ്ട, പിള്ളേരൊക്കെ കൂട്ടുന്നതായിരിക്കും. അപ്പം അത് പൊട്ടി ഞാൻ പറിച്ച് വെച്ച കരിവേപ്പില, ഞാൻ എൻ്റെ വീട്ടിലെ കരിവേപ്പില ഇടൽ. അപ്പം അത് ഇട്ടൊന്ന് പൊട്ടിക്കാം. അപ്പം നമുക്ക് ഉള്ളി ഇനി ഇടാമേ, ഉള്ളി ഇടാം. കടുക് പൊട്ടിയപ്പം നമുക്ക് നല്ലപോലെ ഉള്ളി ഇടാം. ഉള്ളി നല്ലോണം മൂക്കണം. കുറച്ച് ഉപ്പിടാം. കുറച്ച് സോൾട്ട് ഇട്ടാൽ വേഗം മൂക്കും, വേഗം മൂക്കും. അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റ്.
അപ്പം ഏകദേശം നല്ല ഇച്ചിരി നന്നായിട്ട് മൂത്തേ. അപ്പം നമുക്കിതിൻ്റെ കൂടെ ഒരു തക്കാളി ഇടാം. ഒരു തക്കാളി ഇച്ചിരി ഒന്ന് നല്ലപോലെ ഒന്ന് വെന്തിട്ട് നമുക്ക് മസാലകളിടാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണും അല്ല ടീസ്പൂണും അല്ലാത്ത രീതിയിൽ കുറച്ച് മുളക് പൊടി. അത് കുറച്ചെന്ന് പറയുമ്പോൾ ഇതിന് 2 സ്പൂൺ വരുമ്പോൾ ഒരു ചെറിയ ടേബിൾ സ്പൂൺ വരും, അത്രയും മതി. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് ഇടാം. ഒരുപാട് എരിവ് വേണ്ട കുരുമുളക്. അതിന് നമുക്കിത്തിരി, ഞാൻ ഈ സ്പൂണിനാണ് ഇടുന്നത്. അപ്പോൾ ഇതിനൊരു ഒരു ഇത് മല്ലിപ്പൊടി ഇട്ടാൽ, മല്ലിപ്പൊടി ഇടണമെന്നില്ല, ഞാൻ ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഇടേണ്ടത് ചെറിയൊരു ടീസ്പൂണ് ഗരം മസാല. ഗരം മസാല ഒരിത്തിരി നമുക്ക് ഇതിടാം, പെരുംജീരകത്തിൻ്റെ പൊടി. നമുക്ക് roast ചെയ്യാനുണ്ട്. അപ്പം ഇനി ഇവിടെ നിന്ന് കുറച്ച് മൂക്കട്ടെ. അപ്പം നന്നായിട്ട് നല്ല റോസ്റ്റായേ, ഉള്ളി നല്ലപോലെ മൂത്തേ. അപ്പം നമുക്കിനി കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കാം, കുറച്ച് വെള്ളം ഒഴിക്കാം. അത് നല്ലപോലെ തിളക്കട്ടെ. അപ്പം നമ്മുടെ നല്ലപോലെ മേൽ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു മുട്ട പുഴുങ്ങിയത് 7 മുട്ടയുണ്ട്. അപ്പം നമ്മളിത് ഓരോന്നും വരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിത് പുറം ഒന്ന് ഇങ്ങനെ വരഞ്ഞ്, ഇതെങ്ങനെ ഒന്ന് വരഞ്ഞാൽ നമുക്ക് മസാല പിടിക്കും. അപ്പം നമുക്കിതിനി ഇങ്ങോട്ടിടാം. എല്ലാം അങ്ങനെ ഞാൻ വരഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ മസാല പിടിക്കണം. കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ. നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ചുകൂടെ കരിവേപ്പില ഇടാം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പലതവണ പറഞ്ഞു, എനിക്ക് കരിവേപ്പില ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഒരു മണവും. പിന്നെ നമുക്ക് ഇത്തിരി ധനിയപ്പത്ത, അതെന്തുവാ മല്ലിയില, അതും കൂടെ ഇട്ട് നമുക്ക് ചെയ്യാം. അതും കിടന്ന് വേകട്ടെ. വേവണ്ട, ഇല വേവേണ്ട ആവശ്യമില്ല. എന്നാലും അതിനകത്ത് കിടന്നൊന്ന് roast ആവട്ടെ. വേണമെങ്കിൽ ഇത്തിരി ലേശം ഒരു ടേസ്റ്റിന് നമ്മൾ ഇത്തിരി പഞ്ചസാര, ഒരു ഒരു പൊടി, ഒരു നുള്ള, ഒരു ടേസ്റ്റിന്. ഇപ്പം നമ്മുടെ മുട്ടയായിട്ടുണ്ട്. ഇനി അത് നല്ലോണം ആവട്ടെ, കുറച്ചൊന്ന് പിടിക്കട്ടെ. നമ്മുടെ മുട്ട roast ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഇവിടെ ഇനി ഇരിക്കട്ടെ. നമുക്കിനി അടുത്തത് ഇടിയപ്പത്തിൻ്റെ പണി നോക്കാം. ഓക്കെ, മുട്ട എന്തായാലും അവിടെ ഇരിക്കട്ടെ. ഇനി അതിൻ്റെ കൂടെ കുറച്ചുകൂടെ നമുക്കൊരു ധനിയപ്പത്ത ഇടാം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ മുട്ടപ്പണി ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. നമ്മുടെ മുട്ട roast റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ പകർന്നിട്ട് ഒരു ബൗളിൽ പകരാം കേട്ടോ. അപ്പോഴത്തേന് ഞാൻ അടുത്ത ഇടിയപ്പം തുടങ്ങണം. ഇടിയപ്പം മുട്ട റോസ്റ്റും, മുട്ടക്കറിയില്ല, മുട്ട റോസ്റ്റും ഇടിയപ്പവും. നമുക്ക് ഇടിയപ്പം പിഴിയാമേ. ഞാൻ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറുതാകുമ്പോൾ കുറേ പിന്നെ മാവിടണം, പിന്നെ ഇതാകണം. അപ്പോൾ ഇടിയപ്പം ഞാൻ പിഴിഞ്ഞ് ഇടിയപ്പത്തിൻ്റെ ഇതങ്ങോട്ട് വെച്ചിട്ട് അല്പം തേങ്ങായും കൂടെ നമുക്ക് പകരാം. രണ്ട് തട്ട് ഇടിയപ്പം.
ഇനി നമുക്ക് ഇതടയ്ക്കാം. ഇനി നമുക്ക് ഇടിയപ്പം ആയി വരട്ടെ. നല്ല ആവി വരുന്ന കണ്ടില്ലേ? ഇനി നമ്മൾ ഇതൊന്ന് എടുത്ത് കുറച്ച് ആവി പോണേ, ആവി പോണേ. നല്ല നമ്മുടെ ഇടിയപ്പമായി. അപ്പോൾ ഇനി ഞാനൊരു ഇതിനകത്തോട്ട് പകരട്ടെ. അപ്പം നമ്മുടെ ഇടിയപ്പം ഏകദേശം റെഡിയായിട്ടുണ്ട്. ചൂട് ചൂട് എടുത്തിട്ടാണ്. അയ്യോ ഭഗവാനെ. അപ്പം നമ്മുടെ ഇടിയപ്പം റെഡിയായി. എല്ലാവരും കണ്ടോളൂ. മുട്ട roast ഇടിയപ്പം. ഓക്കെ, എനിക്ക് മുട്ട roast ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. ഇടിയപ്പം ഇഷ്ടപ്പെട്ടാൽ രണ്ടും കൂടെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എൻ്റെ യൂട്യൂബ് ചാനലാണ്, welcome to YouTube ചാനലിലോട്ട് Asha cooking എന്നുണ്ട്. അതിലോട്ട് എല്ലാവരും നോക്കി എനിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.